ഹായ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് സിദ്ധുവിന് ഡാൻസ് ക്ലാസ് ഉണ്ട്. രാവിലത്തെ കാപ്പി ഉണ്ടാക്കണം, പിന്നെ സിദ്ധുവിന് കൊണ്ടുപോകാനുള്ള ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ തയ്യാറാക്കണം. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം എന്ന് വെച്ചാൽ സിദ്ധുവിന് മാത്രം കൊണ്ടുപോകാനുള്ളതാണ് കേട്ടോ, അത് ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഇത്തിരി താമസിച്ചു പോയി എണീറ്റപ്പം. അപ്പോൾ ഞാൻ എണീറ്റ ഉടനെ നമ്മളെ വെള്ള കടലയില്ലേ, അത് കുക്കറിൽ ഇട്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത്. കുറച്ച് വിറവൊടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചെറിയ സൈസ് വിറവ് ആദ്യം വച്ചാലേ വിറവൊന്ന് കത്തിപ്പിടിക്കുകയുള്ളൂ. വലിയ സൈസ് വിറവ് അവിടെ കിടപ്പുണ്ട്, അത് ആദ്യമേ എടുത്ത് വെച്ചാൽ കത്തൂല. ഇതിൽ നിന്ന് കുറച്ച് ഒടിച്ച് വയ്ക്കുമ്പോഴേ പെട്ടെന്ന് കത്തിപ്പിടിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് വിറവെടുക്കാൻ വേണ്ടി വന്നതാണ്. നല്ല ഉണങ്ങി കിടപ്പുണ്ട് കേട്ടോ. 2-3 ദിവസം കൊണ്ട് ഭയങ്കര വെയിലാണ്. അപ്പോൾ കുറച്ച് വിറവൊക്കെ ഒടിച്ചുകൊണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലത്തേക്കുള്ള കാപ്പിക്കുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നൊരു വെറൈറ്റി കാപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത്. ഇന്ന് നമ്മൾ പുട്ടും അപ്പവും ദോശയൊക്കെ ഉണ്ടാക്കി തിന്ന് മടുത്ത് കാണും. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇന്ന് റവ കൊണ്ട് ഇന്ന് അട ഉണ്ടാക്കാൻ പോവുകയാണ്. പച്ചക്കറികളെല്ലാം ചേർത്തൊരു റവ കൊണ്ടൊരു അടിപൊളി അടയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അതിനുവേണ്ടി ഞാൻ ഇവിടെ കുറച്ച് പച്ചക്കറികളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ക്യാബേജ്, ഇത്രയും ക്യാബേജ് ഒന്നും വേണ്ട കേട്ടോ, ഇതിൽ ഇത്തിരി മതി. ക്യാബേജ്, ഒരു ക്യാരറ്റ്, ഒരു ബീട്രൂട്ട്, ഒരു 3 കുഞ്ഞ് സവാള, കുഞ്ഞേണ്ട ചെറിയ ഉള്ളിയിൽ അത്രേ ഉള്ളൂ, കുഞ്ഞ് സവാള എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട ആവശ്യം തേങ്ങ വേണം, എള്ള് വേണം, അതെല്ലാം ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ പച്ചക്കറികളൊന്ന് അരിഞ്ഞെടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ വേണ്ടി. ഇടയ്ക്കൊക്കെ നമ്മൾ ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഈ പച്ചക്കറിയിലോട്ട് നമുക്ക് കുറച്ച് റവ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ വറുത്ത റവയാണ് എടുത്തത്, വറുക്കാത്തത് ഏത് വേണോ എടുക്കാം നമുക്ക്. ആദ്യം കുറച്ച് ഇട്ട് കൊടുക്കാം, ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കൊന്ന് നനച്ചെടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി.
അപ്പോൾ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ റവയും എടുത്തു കേട്ടോ, കുറച്ച് കുറച്ച് വീതം എല്ലാ റവയും എടുത്തിട്ടുണ്ട്. അടുത്ത് ഇതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണേ. തേങ്ങ ഇടുമ്പോൾ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അടുത്തിതിലേക്ക് കുറച്ച് എള്ള്, കറുത്ത എള്ളില്ലേ, അതും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. കറുത്ത എള്ളും കൂടെ ഇട്ട് കൊടുക്കുകയാണേ. ഒന്ന് കളർഫുൾ ആയിക്കോട്ടെ. എന്നിട്ട് നന്നായിട്ടൊന്ന് കുഴച്ച് കൊടുക്കാവേ. അപ്പോൾ നമ്മൾ അടയ്ക്കുള്ള മാവ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാം കുഴച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതിന് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. നമുക്കിനി വേറൊരു കാര്യം ചെയ്യാനുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വെള്ള കടല കുക്കറിലിട്ടിരിക്കുകയാണ്, അത് വെന്തിട്ടുണ്ട്. അത് നമ്മൾ എന്തിനാ ചെയ്യുന്നത്, കടു പൊട്ടിച്ച് തേങ്ങയൊക്കെ ഇട്ട് അത് അങ്ങനെയാണ് കേട്ടോ കഴിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ കൂടെ കഴിക്കുക സൂപ്പറായിരിക്കും. പിന്നെ ചായ ഇടാം. രാവിലെ നമ്മൾ കട്ടനൊക്കെ കുടിച്ചായിരുന്നേ. നമുക്കിനി നേരെ അടുപ്പിൻ്റെ മുട്ടി പോവാം. ഞാൻ ഇതുവരെ അടുപ്പ് പോലും കത്തിച്ചില്ല കേട്ടോ. പോവാം നമുക്ക് അങ്ങോട്ട്. അപ്പോഴാദ്യം നമ്മൾ കടല ഒന്ന് കടുകൊക്കെ പൊട്ടിച്ച് അതങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ആദ്യം. അത് കഴിഞ്ഞിട്ട് നമുക്ക് അട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മളത് എന്തോന്ന് ചീനച്ചട്ടി ചൂടായി, മറന്നുപോയി. കുറച്ചെണ്ണം ചൂടായിട്ട് കടുക് പൊട്ടിക്കാമേ. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ വേണം. കടുക് ഇട്ട് കൊടുത്തേ, ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്തേ. ഇത് ഇങ്ങനെ കടല ഇങ്ങനെ കഴിക്കുന്നതേ വൈകിട്ടാണ് കേട്ടോ. വൈകിട്ട് വെറുചായൊക്കെ ഇട്ടാണ് ഇങ്ങനെ കഴിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ്. പക്ഷെ ഇന്ന് ഞാൻ രാവിലെ രാവിലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. കുഞ്ഞുങ്ങളൊക്കെ കഴിക്കണേ കഴിക്കട്ടെ. ആദ്യം കഴിക്കും കേട്ടോ, അവന് ഇഷ്ടമാണേ.
അപ്പോൾ നമ്മളെ ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ബ്രൗൺ കളറൊന്നും ആവണ്ട കേട്ടോ, ഒന്ന് വഴണ്ടി വന്നാൽ മതി. അപ്പോൾ ഞാൻ ഈ കടല കടല എന്ന് പറയുമ്പോഴേ ചിലർക്കത് സംശയം തോന്നുന്നതാണ്ട് ഈ ഒരു കടലയാണ് കേട്ടോ ഞാൻ കടല കടല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വെള്ളക്കടല, നമ്മളെ കറിയൊക്കെ വയ്ക്കാൻ എടുക്കുന്ന കടല. അപ്പോൾ അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം നമുക്ക്. കടല ഇട്ട്, അപ്പോൾ ഞാൻ ഉപ്പിട്ടാണ് ഈ കടല വേവിച്ചത്, അതുകൊണ്ട് നമുക്കിനി ഉപ്പിടേണ്ട ആവശ്യമില്ല. അടുത്തതിലേക്ക് കുറച്ച് തേങ്ങ ഇടുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. കാക്കയും കോഴിയും കൂടെ അടി കൂടൊക്കെ ഉണ്ട്. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കടല കടു പൊട്ടിച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് സമയമൊന്നും വച്ചിരിക്കണ്ട, ഇവിടെ റെഡി. അപ്പോൾ ഇത് അങ്ങോട്ട് വാങ്ങി വെച്ചിട്ട് നമുക്കിനി അട ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അട ഉണ്ടാക്കിയെടുക്കാൻ പോവേണേ. നമ്മളെ കല്ല് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേ എണ്ണ പുരട്ടി കൊടുക്കാം. എണ്ണ പുരട്ടി ഇനി ഇതിൽ നിന്ന് കുറച്ച് മാവെടുത്ത് ഉണ്ട് ഇങ്ങനെ ഒന്നാക്കി ഈ ഇലയിൽ വെച്ചൊന്ന് പരത്തി. ഷേപ്പും കാര്യമൊന്നും കാണൂലേ, ഒരുപാടൊന്നും വലുതാക്കാതെ ചെറിയ രീതിയിൽ ഇങ്ങനെ എടുത്ത് ഇലയിൽ വെച്ച് ഇങ്ങനെ ഒന്ന് ചുട്ടെടുക്കണം. വേണമെങ്കിൽ നമുക്കിതിൻ്റെ പുറത്തൂടെ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം, വേണമെങ്കിൽ മാത്രം. അങ്ങനെ ചെയ്യുമ്പോൾ ടേസ്റ്റ് കുറച്ചുകൂടെ കൂടും. നെയ്യ് വേണമെങ്കിൽ നെയ്യ് ചേർക്കണായിരിക്കും കൂടുതൽ ടേസ്റ്റ്. നെയ്യ് ചേർക്കുന്നില്ല, ഭയങ്കര വില. അപ്പോൾ ഇന്നലെ ഞാൻ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നേ. 28-ാം ഓണത്തിൻ്റെ അന്ന് ഒരു കുഞ്ഞ് സദ്യ ഉണ്ടാക്കിയെന്ന് പറഞ്ഞൊരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ടുപേര് കമൻറ്റ് ഇട്ടായിരുന്നേ, 28-ാം ഓണം അതെന്താണ്, അതൊന്നും അവർക്കറിയില്ല, അവരെ നാട്ടിൽ അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അതെന്ത് വേറെ ഒന്നുമല്ലേ, എല്ലായിടത്തും കാണുമെന്ന് തോന്നുന്നില്ല, ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. ഈ നമ്മളെ ഓണം കഴിഞ്ഞ് 28-ാം ദിവസം കലണ്ടറിൽ തിരുവോണ ദിവസം വരെ അന്ന് നമ്മൾ ചെറിയ രീതിയിൽ നമ്മൾ ആഘോഷിക്കുക. ചെറിയ രീതിയിലൊന്നുമല്ല, വലിയ രീതിയിലൊക്കെ ആഘോഷിക്കും. അന്നും എല്ലാ വീടുകളിലും സദ്യയൊക്കെ ഒരുക്കി പായസമൊക്കെ വെച്ച് മക്കളും ചെറുകുട്ടികളും എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് സദ്യ ഉണ്ണും കേട്ടോ. അതിനെയാണ് ഇങ്ങനെ 28-ാം ഓണമെന്ന് പറയുന്നത്. പിന്നെ ഞാൻ അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തില്ല, പായസമൊന്നും പറ്റിയില്ല, ചെറിയ രീതിയിലൊക്കെ അങ്ങ് ഒരു അവിയലും പരിപ്പും പപ്പടവും ഒക്കെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇവിടങ്ങളിലൊക്കെ അങ്ങനെ ഉണ്ട്, എല്ലായിടത്തും കാണുമെന്നില്ല. അപ്പോൾ നമ്മൾ അട ഒരു വശം റെഡിയായേ, ഇനി മറിച്ചിട്ട് കൊടുക്കട്ടെ.
ഇത് ചൂടൂടെ കഴിക്കാനാണ് ടേസ്റ്റ്. വേറെ എന്തോന്ന് കറിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതും കടലയും നല്ല ചൂട് ചായയും കൂട്ടി അങ്ങ് കഴിക്കാം. കുഞ്ഞുങ്ങളൊക്കെ താഴെ പോയേ. അപ്പോൾ സിദ്ധാർത്ഥിന് ഡാൻസ് ക്ലാസ് 10:30-ക്കാണ്. അപ്പോൾ അവനെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കൊണ്ടുപോകണം. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് നമ്മളെ മുട്ട ബിരിയാണിയില്ലേ, മുട്ട ബിരിയാണി ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ വേവിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ കല്ലിലിട്ട അട ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമുക്കിതിനെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. കണ്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്ക് ഇതേപോലെ ചുട്ടെടുക്കാം. പച്ചക്കറി കഴിക്കാത്ത കൊച്ചുമക്കളെ പറ്റിക്കാൻ എളുപ്പമാണ് കേട്ടോ, ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാലേ. അപ്പോൾ രണ്ടുപേർക്ക് കാപ്പി കുടിക്കാമേ. കൈയൊക്കെ കഴുകിയിട്ടിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കുള്ള ഭക്ഷണം കൊടുക്കട്ടെ. കടലയും അടയൊക്കെ കണ്ടോ. തണുത്ത് പോയ ഒരു ടേസ്റ്റും കാണൂല കേട്ടോ. ഈ ചൂടോടെ കഴിക്കണം. അതാണ് ഞാൻ പിന്നെ ഓരോന്ന് ചുട്ട് ചുട്ട് കൊടുക്കാന്ന് വിചാരിച്ചത്. വരി വരി രണ്ടുപേരും വാ.
ഇങ്ങനെ നമുക്ക് വരയ്ക്കാം. ഇങ്ങനെ കടലിൽ ഇട്ട് കൊടുത്തിട്ട്
കാപ്പി കുടിയൊക്കെ കഴിഞ്ഞായിരുന്നേ. ഞാൻ കാപ്പി കുടിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ അടയൊക്കെ. ചൂടോടെ കഴിക്കാനാണ് ടേസ്റ്റ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്കിനി മോന് കൊണ്ടുപോകാനുള്ള ചോറ് റെഡിയാക്കണം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മുട്ട ബിരിയാണിയാണെന്ന് വയ്ക്കുന്നത്. അതുകൊണ്ട് വെള്ളം അടുപ്പ് ഇട്ടിട്ടുണ്ട്, തിളയ്ക്കാറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ഇടാനുണ്ട്. അതുകൊണ്ട് കുറച്ച് പെരുംജീരകം, പട്ട, അതാണ്ട് ഇങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഞാൻ ഈ വെള്ളത്തിൽ ഇടുകയാണ്. അരി ഇട്ടില്ല കേട്ടോ, ഇനിയാണ് ഇടാൻ. ഒന്ന് തിളക്കട്ടെ, തിളച്ച് വരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നാരങ്ങ ഉണ്ടെങ്കിൽ നമുക്ക് പിഴിഞ്ഞൊഴിക്കാം. ഇപ്പോൾ എൻ്റെ കയ്യിൽ നാരങ്ങയൊന്നും ഇല്ല കേട്ടോ, ഉള്ളത് വെച്ച് പോണം പോലെ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണേ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളക്കട്ടെ. നമുക്കിനി അരി ഒന്ന് കഴുകിയെടുക്കണേ. അപ്പോൾ ഇന്ന് ഞാൻ ജീര റൈസാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മോന് പോവാനുള്ള സമയമൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറച്ചുകൂടെ എടുക്കാം അല്ലേ? മതി. അയ്യോ, കുറച്ച് കളഞ്ഞു. നമ്മൾ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതിനി അപ്പോൾ നമ്മളെ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ആ നേരത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഈ അരി ഇട്ട് കൊടുക്കാം. പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. ഒന്ന് തിളച്ചാൽ മാത്രം മതി. അരി ഇട്ടതിന് ശേഷം ഒന്ന് തിളച്ചാൽ മാത്രം മതി, പെട്ടെന്ന് വേവും. ചെറിയ അരി. നമുക്ക് പെട്ടെന്ന് മസാലയും കൂടെ തയ്യാറാക്കണം. ഞാൻ മുട്ടയൊക്കെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ട്. ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാം. 10:30-ക്ക് ക്ലാസ് തുടങ്ങും കേട്ടോ. അതിന് മുമ്പേ എല്ലാം റെഡിയാക്കി ഇലയിൽ പൊതിഞ്ഞങ്ങ് കൊടുത്ത് വിട്ടാൽ സമാധാനം. പിന്നെ അടുത്ത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമുള്ള നമുക്കുള്ളത് വേവിക്കണ്ടേ? അതിന് കടയിൽ പോകണം, മീൻ വാങ്ങണം, പണിയോട് പണിയാണ്. അപ്പോഴേ ഞാൻ 3 മുട്ടയാണ് കേട്ടോ വേവിക്കായിട്ടിരുന്നത് ബിരിയാണിക്ക്. പക്ഷേ ഒന്ന് പാഴിപ്പോയി കേട്ടോ, കണ്ട ഒന്ന് പാഴിപ്പോയായിരുന്നു. സാരല്ല, നമുക്ക് 2 മുട്ട മതി. അവർക്ക് രണ്ടുപേർക്കും കൊടുക്കാം, കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും കൊടുക്കാം. അപ്പോഴേ അയ്യോ മുട്ട ഒന്ന് വരയണം. അപ്പോൾ ഈ 2 മുട്ട നമുക്കൊന്ന് വരഞ്ഞു കൊടുക്കാം. ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട്, വരഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലകൾ ഇട്ട് കൊടുക്കാം. മുളക് പൊടി, കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കി കൊടുക്കട്ടെ. ഒരു മുട്ടയിൽ നന്നായിട്ട് പിടിക്കട്ടെ. ഇനി നമുക്കേ ഇതിവിടെ ഇനി ഇരിക്കട്ടെ. ഇനി നമുക്ക് കണ്ട ഈ ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. ഇവിടെ ഒന്ന് ചൂടാവട്ടെ, കൈ അരിയിട്ടെ ഞാൻ പോയി. ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചേ നമുക്ക് ഈ മുട്ട ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാമേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഈ 2 മുട്ടയും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പം നമ്മളെ മുട്ട ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇത് രണ്ടും ഞാൻ ഇങ്ങോട്ട് വാങ്ങി വയ്ക്കുകയാണ്. ഇത് എന്നിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഈ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഇവിടെ സവാള അരിഞ്ഞ് വെച്ചിരിക്കുകയാണ്. ആ സവാള നമുക്ക് ഇതിലോട്ടിട്ട് കൊടുക്കാം. നമ്മളെ സവാള നന്നായിട്ട് വഴണ്ട് ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ഇതിലൊന്ന് കുറച്ചെടുത്ത് മാറ്റാമേ. അതുകൊണ്ട് ഒരു ഇതിലോട്ടൊന്ന് മാറ്റി വയ്ക്കാം. മതി, ഇത്രയും മതി. അപ്പോൾ അടുത്തതിലേക്ക് ഞാൻ കുറച്ച് രണ്ട് തക്കാളി വേണ്ട, രണ്ട് തക്കാളി പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുത്തതാണ്. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അടുത്തതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പച്ചമുളക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുത്തതാണ്. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അടുത്ത ഞാനല്ലേ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് എല്ലാം റെഡിയായി കിട്ടിയിരിക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ചേർക്കാനുണ്ട്. മുളക് പൊടി, ഇത് നമ്മൾ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, എരിവില്ല. മുളക് പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് ഗരം മസാല പൊടി, ഗരം മസാലയും കൂടെ ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി. അപ്പം ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ ചേർത്തതുകൊണ്ട് ചെറുതായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റി അപ്പോൾ നമ്മുടെ സവാളയൊക്കെ നല്ല റെഡിയായി കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാമേ. കുറച്ചുകൂടെ വെള്ളമുണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് വറ്റണം. അപ്പോൾ നമ്മുടെ ചോറിൻ്റെ കാര്യം ഞാൻ പറഞ്ഞില്ലല്ലോ. ചോറൊക്കെ ഞാൻ വെന്തപ്പോൾ എടുത്ത് ഊറ്റി മാറ്റി കേട്ടോ. വേറൊരു പാത്രത്തിലോട്ടാക്കി ഞാൻ കാണിക്കാമേ. വേണ്ട, ഇവിടെ ഒരു പാത്രത്തിലിരിക്കുകയാണ്.
ഇപ്പോൾ നമ്മുടെ മസാലയിലുള്ള വെള്ളം എല്ലാം വറ്റിയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഈ സമയത്തെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മുട്ട നമുക്ക് ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിനി ഈ സമയത്ത് എന്ത് ചെയ്യാന്ന്, നമ്മൾ നേരത്തെ ഊറ്റിയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്ന ഈ ചോറ് ഇതിലോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ മസാലയിലോട്ട് കുറച്ച് വെള്ളത്തിൽ, ചൂടുവെള്ളമാണ്, ചൂടുവെള്ളം തണുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിൽ മഞ്ഞപ്പൊടി ഇട്ട് കലക്കി ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം. അതും അങ്ങ് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത് എന്തെന്നാ, നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന സവാള ഉണ്ടല്ലോ, അതും കൂടെ ഇവിടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണേ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഞാൻ കൈ കഴുകിയിട്ട് വരട്ടെ. അടുത്തിതിലേക്ക് നെയ്യിൽ വറുത്ത് വെച്ചിരിക്കുന്ന കശുവണ്ടി പരിപ്പും മുന്തിരിങ്ങ കണ്ടില്ലേ, അതും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അടുത്ത് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കാൻ ആരുമില്ല കേട്ടോ. സിദ്ധാർത്ഥ് ഒരുങ്ങിക്കൊണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോൾ ചേട്ടനെ പാലെടുക്കാൻ പോയി കേട്ടോ. അല്ലെങ്കിൽ പാലെടുക്കാൻ താമസിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ പാലെടുക്കാൻ പോയി. അപ്പോൾ ഞാൻ തന്നെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ പാചകവും. അപ്പോൾ അതിൻ്റെ മിസ്റ്റേക്കുകളൊക്കെ കാണാം. ഇപ്പോഴായിട്ട് ചേട്ടൻ പോയതേ ഉള്ളൂ കേട്ടോ. ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എളുപ്പമായിരുന്നു. ഓ, ഇത് നെയ്യ് കുപ്പിയിലത് നെയ്യും വരണില്ല. ഇനി ഞാൻ മൊബൈലൊന്ന് ഓഫാക്കിയിട്ട് കുറച്ചുകൂടെ നെയ്യ് ഇടണം കേട്ടോ, എന്നാലേ ടേസ്റ്റുള്ളൂ. അത് കഴിഞ്ഞ് അടച്ചു വയ്ക്കും. ഒരു 5 മിനിറ്റ് അവിടെ തന്നെ ഇരിക്കും. നമ്മൾ ചോറ് റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വാഴയില എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഇലയൊന്നും വേണ്ട, ഇതിൽ നമുക്ക് പപ്പടവും കൂടെ ഉണ്ട്. പപ്പടമല്ല, വേറൊരു സംഭവം, അതും കൂടെ ഒന്ന് വയ്ക്കാൻ വേണ്ടി ചെറിയ ഇതിലൊന്ന് മുറിച്ചെടുക്കും. അപ്പോൾ നമ്മളെ ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. മുട്ട ബിരിയാണി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോഴും ഞാൻ കുറച്ച് ലാസ്റ്റേ കുറച്ച് പുതിനയില ഉണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ദാണ്ട മുകളിൽ കിടപ്പുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് മുട്ടയൊക്കെ അടിയിലാണ്, ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ, ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ ഇരിക്കട്ടെ, പിന്നീട് മിക്സാക്കി എടുക്കാം. അത് കഴിഞ്ഞേ പപ്പടം ഇല്ല കേട്ടോ. പപ്പടത്തിന് പകരം ഞാൻ വേറൊരു സംഭവം പൊരിച്ചെടുക്കാം വിചാരിച്ച്.
വേണ്ട, ഇത് ഇതുവരെയും തീർന്നില്ലേ? എൻ്റെ എല്ലാ വീഡിയോയിലും കാണും ഇത്. വേണ്ട, ഇനി ഇത്രയും കൂടെ ഉണ്ട്. ഇതുവരെയും കൂടെ നിങ്ങൾ സഹിക്കേണ്ടി വരും. ഇപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ ഞാൻ. ഇതും കൂടെ ഒന്ന് കുറച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്രൈ ചെയ്തല്ല, ഇത് എണ്ണയിൽ വറുത്ത് കോരി എടുക്കണത്. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയേ. നമ്മളെ മസാലയിൽ ഞാൻ ഉപ്പ് ചേർത്തായിരുന്നേ, അത് ഞാൻ വിട്ടുപോയി പറയാൻ. നമ്മളെ മുട്ട ബിരിയാണി എല്ലാം ഒന്ന് മിക്സാക്കി എടുക്കട്ടെ. മുട്ടയൊന്നുമില്ല, രണ്ടെണ്ണേ ഉള്ളൂ. അപ്പോൾ എന്നും ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കി കൊടുക്കുന്നത്. മിക്ക ദിവസവും ചോറായിരിക്കും. പൊരിച്ച മീനോ മുട്ടയോ ചമ്മന്തിയോ തോരനോ എന്തെങ്കിലുമൊക്കെ വെച്ച് ചോറായിരിക്കും കൊടുത്തു വിടുന്നത്. ചിലപ്പം കാപ്പിയായിരിക്കും കൊടുത്തു വിടുന്നത്. രാവിലെ ഉണ്ടാക്കുന്ന കാപ്പി അതായിരിക്കും ചിലപ്പോൾ ഉച്ചയ്ക്ക് കൊടുത്തു വിടുന്നത്. വന്നിട്ടായിരിക്കും ചോറൊക്കെ കഴിക്കുന്നത്. അങ്ങനെ ഓരോ ദിവസം ഓരോ രീതിയാണ് കേട്ടോ. ഇനി നാളെ ചോറ് കൊടുക്കണം. നാളെ ഉണ്ട്. ഇന്ന് ശനിയാണേ. ഇവിടെ അതും ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്.
ഇത്തവണ തീ ഇട്ടോട്.
തീയാ?
ഇട്ട് കൊടുക്കണ്ടേ?
ഇല്ല ഇല്ല, തീയുണ്ട്. കനലിൽ കിടക്കട്ടെ, അല്ലെ കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. ഇത്രയും മതി. ഇലയും കൂടെ ഒന്ന് വാട്ടിയെടുക്കട്ടെ. ഇനി മുട്ട ബിരിയാണി എല്ലാം ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇലയും വാട്ടി ഒന്ന് തുടച്ചൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ബാക്കിൽ ഈ ഒരു സംഭവം ഉണ്ട്, അതും കൂടെ ഒന്ന് എടുക്കാം, അല്ലെങ്കിൽ പൊതിയുമ്പം ശരിയായി കിട്ടൂല. പിന്നെ സലാഡ് ഞാൻ ഒരു കുപ്പിയിലാക്കി എടുത്തിട്ടുണ്ട്. സവാളയും തക്കാളിയും ഉപ്പും എല്ലാം കൂടെ ഇട്ടതാണ്. ഓ,
മതി.
ഇത്രയും മതിയാ? ചേട്ടൻ്റെ അടുത്തല്ല, ചേട്ടൻ്റെ അടുത്തല്ല കഴിക്കുന്നത്. സിദ്ധാർത്ഥിന് ഇത്രയും മതിയാ? കുറച്ചുകൂടെ ഇടാ, കുറച്ചുകൂടെ കഴിക്കും, നല്ല ടേസ്റ്റ് ഉണ്ടടാ.
വേണ്ട, പ്ലീസ് പ്ലീസ്. ഉമ്മ മതി മതി.
മതിയാ? പിന്നെ അയ്യോ മുട്ട, ആ മുട്ട ഉണ്ടല്ലോ,
വേണ്ട വേണ്ട, മുട്ട വേണ്ട.
മുട്ട വേണം.
ഓക്കെ.
കുറച്ച് നാരങ്ങ അച്ചാർ. പിന്നെ ദാണ്ടെ ഈ ഒരു സംഭവം പൊരിക്കാൻ
മതി.
മതിയാ? പപ്പടത്തിന് പകരമാണേ.
അപ്പോൾ നമ്മുടെ മുട്ട ബിരിയാണി ഇവിടെ റെഡിയാണ്. ഇലയിലൊക്കെ പൊതിഞ്ഞിട്ടുണ്ട്, സലാഡ് കൊണ്ട്. പേപ്പർ എടുത്തോണ്ട് വരട്ടെ. അപ്പോൾ സ്നാക്സും കൊണ്ടുപോകണം കേട്ടോ. ഇടയ്ക്ക് സ്നാക്സ് കഴിക്കാനുള്ള സമയമുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു കഷ്ണം അലുവയും ചെറിയ കഷ്ണം ഒരു അലുവയും ഗുഡയുടെ ബിസ്ക്കറ്റും കൂടിയാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഗുഡയുടെ ബിസ്ക്കറ്റും കൂടിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഇനി കുടിക്കാനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. സ്നാക്സ്, ഉച്ചയ്ക്കുള്ള ഭക്ഷണം എല്ലാം റെഡിയാണ്. സിദ്ധാർത്ഥ റെഡിയായിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വേഗം കാണാം. ഇനി ഒത്തിരി ജോലി കിടക്കണം കേട്ടോ. എനിക്ക് മീൻ വാങ്ങിക്കാനൊക്കെ ഇനി കടയിലൊക്കെ പോകണം, കഞ്ഞി വയ്ക്കണം, ഒരുപാട് ജോലി കിടക്കണം. അപ്പോൾ ബൈ, ടാറ്റാ.